Palakkad അട്ടപ്പാടിയിൽ വനംവകുപ്പിന്റെ ജീപ്പിന് നേരെ ഒറ്റയാന്റെ ആക്രമണം. ജീപ്പിന്റെ മുൻഭാഗം കാട്ടാനയുടെ ആക്രമണത്തിൽ തകർന്നു. കണ്ണമ്പ്രയിൽ കിണറ്റിൽ വീണ പുലിയുടെ ജഡം പുറത്തെടുത്തു. മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയ PT5 ആന ജനവാസ മേഖലയോട് ചേർന്നുള്ള വനത്തിൽ തുടരുകയാണ്.
അട്ടപ്പാടി ഷോളയൂരിലെ RRT സംഘമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ പോയത്. പടക്കം പൊട്ടിച്ച് ആനയെ കാട് കയറ്റി സംഘം മടങ്ങുന്നതിനിടെയാണ് ആന തിരിച്ചെത്തി ജീപ്പ് തകർത്തത്. ജീപ്പിന്റെ മുൻഭാഗം തകർന്നു. പുതിയപതി ഭാഗത്താണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഉദ്യോഗസ്ഥർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം മയക്കുവെടി വെച്ച് വനം വകുപ്പ് ചികിത്സ നൽകിയ PT5 എന്ന കാട്ടാന മലമ്പുഴ വനമേഖലയിൽ തുടരുകയാണ്. ആനയ്ക്ക് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. കണ്ണമ്പ്ര പോത്തുചാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ നിന്നും ആഴ്ചകൾ പഴക്കമുള്ള പുലിയുടെ ജഡം കണ്ടെത്തി.
കിണറ്റിൽ ഒരു സാധനം ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ വാല് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ വാലൊരു പുലിയുടെ പോലെ തോന്നി. അപ്പം തന്നെ ഞാൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിളിച്ച്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പുലിയുടെ ജഡം പുറത്തെടുത്തു. വനമേഖലയല്ലാത്ത സ്ഥലത്ത് പുലിയെത്തിയതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ. MediaOne, Palakkad.